കുഴക്കാനോ പരത്താനോ ഫില്ലിങ് വേവിക്കാനോ ഒന്നും നിൽക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. ഏത് പത്തിരിയും കറിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും തിരക്ക് പിടിച്ചതിൻ്റെ ഇടയിൽ കൂടി വെറും 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു ലൈക്കൊക്കെ തരിട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ചിക്കനിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട, ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തീമിൽ വെച്ചിട്ട് കുറച്ച് സമയമാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചട്ടി വെച്ചാൽ തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ വെക്കണം എന്നുണ്ടെങ്കിൽ വെച്ചോളി, പക്ഷെ എന്താ പറയുക, ഒരു വിസിലടിക്കുമ്പോഴേക്കും ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ബോൺലെസ് ചിക്കൻ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ ചിക്കൻ്റെ ഏത് ഭാഗത്തുള്ള എല്ലോട് കൂടിയിട്ടുള്ള പീസാണെങ്കിലും ഇതുപോലെ വെന്തതിന് ശേഷം നമുക്ക് ആ ഒരു ചിക്കൻ്റെ ആ ഇറച്ചി ഭാഗം മാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് ആ എല്ലൊക്കെ നമുക്കൊന്ന് മാറ്റിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വേഗം ചൂടാറിയിട്ട് കിട്ടിയിട്ട് മിക്സ്ഡ് ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു നമ്മൾ തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഇത് കളയണ്ട കേട്ടോ. കാരണം ഈ ഒരു ചിക്കൻ ഇത്രയും വെന്തിട്ടുള്ള അതിൻ്റെ ആ ഒരു സത്തും എല്ലാം ഈ ഒരു വെള്ളത്തിലുണ്ട്. ഇതിൽ കുരുമുളകും ഉപ്പൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് കറിയൊക്കെ വെക്കുമ്പോൾ, ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സിയിൽ ജാറ്, ഡ്രൈ ആയിട്ടുള്ളൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 3-ഓ 4 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഒരു ലേശം ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗറും കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു വെളുത്തുള്ളി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയിൽ ഇത്തിരി പോലും വെള്ളത്തിൻ്റെ നനവുണ്ടാവരുത് കേട്ടോ. കാരണം നമ്മളിതൊരു മയോണൈസാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഒരു ഫില്ലിങ്ങിലേക്ക് മയോണൈസിൻ്റെ ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ മയോണൈസ് വേണമെങ്കിൽ കടയിൽ നിന്ന് റെഡിമെയ്ഡ് കിട്ടുക ഒക്കെ ചെയ്യും. അങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ അതെടുത്തോളി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ട വെച്ചിട്ടാണ് കേട്ടോ മയോണൈസ് ഉണ്ടാക്കുന്നത്. ഈ ഒരു മുട്ട വെച്ചിട്ട് ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മുട്ട നമ്മൾ നല്ല മയോണൈസായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള മുട്ടയാണെങ്കിൽ അതൊന്ന് റൂം ടെമ്പറേച്ചറിലേക്കുള്ള മുട്ട ആക്കി മാറ്റട്ടോ. പുറത്തൊക്കെ വെക്കുക, ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും പുറത്ത് വെക്കുക. എന്നിട്ട് ഈ മുട്ട നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ല കേട്ടോ, സോറി, ഓയിലോ സൺഫ്ലവർ ഓയിലോ ഇനിയിപ്പോൾ വെജിറ്റബിൾസ് ഓയിലോ ഏത് മണമില്ലാത്ത ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അത് ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് കുറച്ച് സമയം ഒന്ന് കറക്കിക്കൊണ്ട് കേട്ടോ, പൾസ് മോഡിലിട്ടിട്ട് കറക്കിയാൽ മതി. എന്നിട്ട് ബാക്കിയുള്ള ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക.
അപ്പോൾ ഏകദേശം ഒരു 5-6 ടേബിൾ സ്പൂണോളം ഓയിൽ ഉണ്ടാവും. പിന്നെ ഓയിലിൻ്റെ കണക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ഒന്ന് കറക്കുക. അപ്പോൾ ഇതിങ്ങനെ ലൂസ് പരുവത്തിലാണെങ്കിൽ ലേശം കൂടി ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഒരു മയോണൈസിൻ്റെ ആ ഒരു പരുവത്തിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത് വരെ ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ അടിച്ചാൽ മതിയാവും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഞാൻ നല്ല തിക്കായിട്ടുള്ള മയോണൈസ് അല്ല കേട്ടോ, കുറച്ചൊരു ലൂസായിട്ടുള്ള മയോണൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു ജാറ് മോറേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മിക്സ്ഡ് ജാറ് കഴുകി കളയാതെ തന്നെ നമുക്ക് ഈ ഒരു ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഈ ഒരു മയോണൈസ് ഉണ്ടാക്കിയപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ചിക്കനൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിന്മേൽ ചെറുതായിട്ട് ഓരോ എല്ലിൻ്റെ ചെറിയൊരു അംശം പോലൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൈമേൽ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്താലും മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു കട്ടിംഗ് ബോർഡുമേലൊക്കെ വെച്ചിട്ട് കത്തി കൊണ്ട് കട്ട് ചെയ്യുകയും ചെയ്യാം. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയാൽ ഇച്ചിരി ഇതായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എല്ലായിടത്തും എത്തിയില്ല എന്നൊന്നും ഉണ്ടാവില്ല, നല്ല ചിക്കൻ്റെ ഒരു രുചി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് പൊടിയുണ്ട് കേട്ടോ, പേസ്റ്റ് പോലെ ആവണ്ട. ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് കറക്കിയാൽ എന്താ പറയുക, ഇച്ചിരി ഇച്ചിരി അല്ലില്ലിയായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഇടിച്ചക്കൊക്കെ അരിയണില്ലേ അതുപോലെ കിട്ടും. ഇനി നമുക്ക് ആ ഒരു ഇതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എടുത്തിക്കണത് എന്താ വെച്ചാൽ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് നമ്മൾ ആ ഒരു ചോപ്പറില്ലേ അതിന്മേൽ വെച്ചിട്ട് വരുതിയതാട്ടോ, ഇച്ചിരി ഇതാക്കിയിട്ട് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതുപോലെ കേട്ടോ വേണ്ടത്. ഇതിലും കുറച്ച് കൂടി നമ്മൾ ചെറുതായിട്ട് കട്ടിംഗ് ബോർഡും വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്നാക്സ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ചോപ്പർമേലൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ സമയമില്ലെങ്കിൽ കഷ്ണം മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ തന്നെ ഇതുപോലെ ചെറുതായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം കാബേജ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കാബേജ് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളി. അതിന് പകരം നിങ്ങളടുത്ത് വേറെ എന്തെങ്കിലും ബീൻസോ ഇനിയിപ്പോൾ അല്ലെങ്കിൽ സവാള ഒക്കെ ഇട്ട് കൊടുത്തോളി. ഞാനിപ്പം കാബേജാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇട്ട വെജിറ്റബിൾസ് തന്നെ നിങ്ങൾ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്താണുള്ളത് അതെടുത്തോളി. ശേഷം ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഹോം മെയ്ഡായിട്ടുള്ളതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഇഞ്ചി, പച്ചമുളക് അത്തരം സംഭവങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ, മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇതിലേക്ക് എരിവ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മുളക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് അതില്ലാന്നുണ്ടെങ്കിൽ ലേശം പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട.
പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ മയോണൈസാണ്. മയോണൈസിൻ്റെ അളവ് അതുപോലെ തന്നെ തക്കാളി സോസൊക്കെ എത്ര നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. കുറച്ച് കൂടി പോയി വിചാരിച്ചിട്ട് ടേസ്റ്റ് കുറയില്ല, കൂടുകയുള്ളൂ. അപ്പോൾ പിന്നെ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പിന്നെ ഒരുപാട് മയോണൈസും ഒന്നും വേണ്ടല്ലോ. ഒരു നല്ലൊരു വെജിറ്റബിൾസ് ഈ ഒരു പോക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് മയോണൈസും തക്കാളി സോസൊന്നും ചേർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ചതാണ്. പക്ഷേ ഇതിലേക്ക് അതൊക്കെ നല്ലോണം ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു കറക്റ്റ് ആ ഒരു ഷവർമൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ അത്യാവശ്യമൊക്കെ ചേർത്ത് കൊടുത്തിക്കണേ, ആ ഒരു രുചിക്കൊക്കെ ഉള്ളതുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ അതിന് ഇഷ്ടം പോലെ ഉണ്ടാവും. 1 ടേബിൾ സ്പൂണ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് അതൊന്ന് മിക്സായി എന്ന് കണ്ടാൽ ബാക്കി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒരു പശ രൂപത്തിലാണത് വരെ, ഒരു കുഴമ്പ് രൂപത്തിലാണത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ലൂസാക്കണ്ട, നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാനുള്ള ഒരു പശയാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. ഇത് ഉണ്ടാക്കണ കാണുമ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമുക്ക് അധികം ആളുകൾക്കും സമൂസ ചുറ്റാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടല്ലേ, ഓൽക്കൊക്കെ ഇത് നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ.
അല്ലേ? ഇത് ചെറിയ പാക്കായതുകൊണ്ട് ഭയങ്കര ഇതിൽ
ഇനി സമൂസ എങ്ങനെ ചുറ്റുന്നുള്ള ബേജാറുള്ളവരൊക്കെ ഇതങ്ങോട്ട് ഉണ്ടാക്കിയോളി.
ചെറിയ പാക്കായിട്ട് ആരും കുഴപ്പമില്ല ഏതായാലും.
പക്ഷേ സമൂസ ഒക്കെ ഇപ്പോൾ എന്നും നമ്മൾ വീട്ടിലുണ്ടാക്കണോണ്ട് തന്നെ കുട്ടികൾക്കായാലും നമുക്കൊക്കെ ആയാലും ഒരു വെറൈറ്റി ആയിക്കോളുമല്ലോ ഇത്. അപ്പോൾ ഇതാ ഞാൻ സമൂസൻ്റെ ഷീറ്റ് തന്നെ ഇട്ടെടുത്തിക്കണത്. നിങ്ങളെ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് എടുത്തിട്ടുള്ള ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഷീറ്റ് തന്നെ എടുത്തിട്ട് ഉണ്ടാക്കിക്കോളി. അപ്പോൾ ചെറിയ ഷീറ്റാണ്, അപ്പോൾ വലിയ ഷീറ്റൊന്നുമല്ല, ചെറുതായാലും വലുതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്ത് ആദ്യം കുറച്ചൊരു പശ തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു മൈദൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, മനസ്സിലായല്ലോ? അപ്പോഴാണ് ഇതിൻ്റെ നടുഭാഗം ഒന്ന് ഒട്ടിയിട്ട് കിട്ടുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഫില്ലിങ് ആ ഒരു മിഡിലിൽ മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡിലേക്കൊന്നും പോവണ്ട, മിഡിലിൽ മാത്രം വെക്കുക. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാൽ ഇതൊക്കെ ഒന്ന് നല്ലോണം മിഡിൽക്കാക്കി കൊടുത്തതിന് ശേഷം പശ ഒട്ടിക്കാത്ത ഒരു ഇതളെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് മറ്റേ ഭാഗത്ത് ഇത്തിരി പശ തേച്ച് കൊടുക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, പശ തേക്കാത്തതാണ് ഫസ്റ്റിൽ വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ പശ തേച്ചത് ഇതാ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തോളൂ കേട്ടോ. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ടൈറ്റായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ബാക്കി രണ്ട് സൈഡുണ്ടല്ലോ, ഈ രണ്ട് സൈഡിലും നമുക്ക് ഇതാ നല്ലോണം ഒന്ന് പശ തേച്ച് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് വേണമെങ്കിൽ തേച്ചോളൂ, ഞാനിപ്പോൾ കൈ കൊണ്ടാണ് തേക്കണത്. എൻ്റെ ആ ബ്രഷ് ഉണ്ടല്ലോ പശ തേക്കണത്, അതുപോലെ തന്നെ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്യണം. ആ ബ്രഷ് എവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങളടുത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് തേച്ചോളൂ കേട്ടോ. എന്നാൽ കയ്യിൽ പശ ഒന്നും ഈ മൈദ ആവൂലല്ലോ, മൈദ ആയി വിചാരിച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടല്ല. എന്നിട്ട് ഇതാ രണ്ട് സൈഡിലും തേച്ചതിന് ശേഷം ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് വലിച്ചിങ്ങോട്ട് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങോട്ടും ഇതാ ഒന്ന് മടക്കി കൊടുക്കട്ടോ. ഭയങ്കര സിമ്പിളാണ്, ഒരു ഫ്ലോപ്പും ആവൂല. നമ്മളിപ്പോൾ ഒരു സമോസ ഒക്കെ ഇങ്ങനെ ചുറ്റുമ്പം ചില ആളുകൾക്കൊന്നും കഴിയാത്തതുകൊണ്ടും അറിയാത്തതുകൊണ്ടും ശരിക്കും അങ്ങോട്ടാവൂല. പിന്നെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സമൂസക്ക് എന്നും നമ്മൾ സവാള വഴറ്റി, തക്കാളി വഴറ്റി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരേ രുചിയിലുള്ള ഒരേ ടേസ്റ്റിലുള്ള ഒരു ഫില്ലിംഗ് ആണല്ലേ നമ്മൾ സമൂസയിലൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വാട്ടണ്ട. ഇനിയിപ്പോൾ സമൂസ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ഈ ഒരു ഫില്ലിങ്ങൊക്കെ നമ്മൾ വഴറ്റണം. ഇത് വഴറ്റേണ്ട ഒന്നും ആവശ്യമില്ല. പിന്നെ ഇത് നമ്മൾ തക്കാളി സോസും മറ്റേതൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഭയങ്കര ഒരു നമ്മൾ സാൻഡ്വിച്ചൊക്കെ കഴിക്കണ അതേ രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് പതുക്കെ ഇങ്ങനെ ആവണത് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതാ പെട്ടെന്ന് ചുറ്റി വെച്ചതാണ്. ക്യാമറയൊക്കെ നമ്മുടെ അടുത്തുനിന്ന് മാറിയാൽ തന്നെ നമുക്ക് പണിയെടുക്കാൻ നല്ലൊരു എളുപ്പമാണ്. ഈ ക്യാമറ ഒക്കെ നമ്മളെ അടുത്ത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയാണ്. എന്താ വെച്ചാൽ നമ്മൾ കുറേ വീഡിയോ 100-ഓളം വീഡിയോ ഇട്ടതുകൊണ്ട് അതൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് നമ്മളതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനൊരു സുഖം വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇപ്പം അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. പിന്നെ ഈ ഒത്തിരി ബാക്കിയൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ ഇങ്ങോട്ട് മടക്കി കൊടുത്താൽ മതി. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കണ കാര്യം പറയുകയാണെങ്കിൽ പറയാനുമില്ല. അപ്പോൾ ഈ ഫില്ലിങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ് നമുക്ക് വെറുതെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ഇതുപോലെ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കുബൂസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഫില്ലിങ് ഉണ്ടാക്കിയാൽ ശരിക്കും ഷവർമ്മ ആയില്ലേ? കടയിലൊക്കെ പോയാൽ ഒത്തിരി കിട്ടും, 100 രൂപ ഒക്കെ കൊടുത്താൽ എന്തായാലും കിട്ടുക. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ. ഇപ്പോൾ ഈ ഒരു പലഹാരം തന്നെ എത്ര ഉണ്ട് അറിയാം? ഏകദേശം ഒരു 15-16ഓളം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. പക്ഷെ നല്ല ക്യാഷും കൊടുക്കണം. പിന്നെ ഇട്ട വെളിച്ചെണ്ണയിൽ തന്നെ വീണ്ടും വീണ്ടും ഇട്ട് പൊരിച്ച് വറുത്ത് കോരുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊന്നും ഒരിക്കലും നമ്മൾ വീട്ടിൽ കഴിയും പോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ അത് ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കോഴിമുട്ട, ഒറ്റ കോഴിമുട്ട മതി കേട്ടോ. ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ഉപ്പ് ആ വെള്ളത്തിൽ നല്ലോണം കലർത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു മുട്ടയിലേക്ക് ഒഴിച്ചെടുത്തിട്ട് മുട്ട നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഈ ഒരു മുട്ടയിലേക്ക് ഒഴിച്ചോളി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് നല്ല പോലെ ഒന്ന് കലർന്ന് കിട്ടാനും നന്നാവും. എന്നിട്ട് നല്ല പോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ ഞാൻ ഒരു 3 ബ്രെഡ് എടുത്തിട്ട് പൊടിച്ച് ബ്രെഡ് ക്രംസും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ സമയം പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒരു ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കണമൊക്കെ എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ ഇതാ ഇനി ഇത് കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതാ ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഈ മൂല ഫസ്റ്റിൽ ഈ മൂലൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു കുത്തി കൊടുക്കട്ടെ. വല്ല ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടഞ്ഞോട്ടെ. ഈ ഒരു കോഴിമുട്ടൻ്റെ ആ ഒരു കൊഴുപ്പ് തട്ടിയിട്ട് ബ്രെഡ് ക്രംസ് അതിന്മേൽ കോട്ടാവുമ്പോൾ പിന്നെ ഇതിലെ ഉള്ളിലേക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഹോൾസൊക്കെ നമ്മൾ ഈ മടക്കി കൊടുക്കണോടത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ എണ്ണയ്ക്ക് ഇടുമ്പോൾ എണ്ണ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറൂല, നല്ലോണം കോട്ടിങ് ആവും. അപ്പോൾ പിന്നെ പുറം ഭാഗം നല്ലോണം ക്രിസ്പി ആവും ചെയ്യും, ഉൾഭാഗത്ത് ഒരു തുള്ളി എണ്ണ പോവില്ല. പിന്നെ ഇതിൽ എണ്ണ കുടിക്കുന്നുള്ള പ്രശ്നമേ ഉണ്ടാവില്ല. ആ ഒരു ബ്രെഡ് ക്രംസും ഇതിൻ്റെ പുറത്തെ ഭാഗം ഒന്ന് മുരിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നമ്മൾ ചെയ്യണുള്ളൂ. ആ ഒരു സമയം കൊണ്ട് ആ എണ്ണ തിളച്ച് ചൂടാണ് ആ ഒരു ഇത് മുരിഞ്ഞ് കിട്ടുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ അത്യാവശ്യം നല്ലോണം ഒരു 70% വേവാവും ചെയ്യും. അതിലപ്പുറത്ത് വേവാവാനും പാടില്ല കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂട്ടിയിട്ടുള്ള ഈ ഒരു ഫില്ലിങ് കൂടുതൽ വേവാൻ പാടില്ല. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 15-16ഓളം അത്യാവശ്യം നല്ല വലുപ്പമുള്ള പോക്കറ്റ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ അല്ലേ, അത് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, അത് മുങ്ങിപ്പൊരി നെയ്യപ്പം ചുടണ മാതിരി മുങ്ങിപ്പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു സൈഡിലും അരിയിലൊക്കെ ഒന്ന് മുങ്ങണ രീതിയിൽ തന്നെ മതിയാവും. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് വലുപ്പമുള്ള ഒരു ചട്ടി എടുത്തിട്ടുണ്ട്, കാരണം നമുക്കൊരു നാലെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ലോണം എണ്ണ ചൂടാകണ വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ ഒരു പോക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ആ ഒരു സമയത്ത് തന്നെ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്തൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ തിരിച്ച് കൊടുക്കുക. അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് ഒരു സൈഡൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാണ് സമയത്ത് നമുക്ക് മറ്റേ ഭാഗമൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് വെച്ചാൽ ഇത്ര എളുപ്പത്തിൽ മുരിയാനും അതുപോലെ തന്നെ നമ്മളിത് ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഉള്ളിക്ക് എണ്ണ മുട്ടൊക്കെ ചെയ്തിട്ട് കോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഉള്ളിക്ക് എണ്ണ കടക്കുന്നുള്ളൊരു പേടിയില്ല. പുറം ഭാഗത്ത് ആ എണ്ണ ആണേ ഉള്ളൂ, എണ്ണ ഒട്ടും കുടിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് തുറക്കണ സമയത്താണല്ലോ എണ്ണ ഒരുപാടാവുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. എല്ലാവർക്കും ഇത് നല്ല സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുക. ഈ സമൂസയൊക്കെ ഇഷ്ടംപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങി എല്ലാവരും കഴിക്കുകയാണല്ലോ. അപ്പം അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് കേട്ടോ. ഞാനതൊന്ന് മുറിച്ച് കാണിച്ചു തരാം മക്കളെ. നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റും ഈ ഒരു മയോണൈസും തക്കാളി സോസും വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ഫില്ലിങ് നല്ല അത്യാവശ്യം നല്ല വേവെല്ലാം കൂടെ ആയിട്ട് അടിപൊളി നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ആ ഒരു കുരുമുളകിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും ചിക്കൻ്റെ ഒക്കെ ഒരു സ്മെല്ലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കണം. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അവരൊക്കെ ഈ ഒരു സമയത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും എന്നും സമോസ ഒക്കെ ഉണ്ടാക്കി ഫില്ലിങ്ങൊക്കെ വയറ്റുണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ നിങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ വേഗം ഷെയർ ചെയ്ത് കൊടുക്കി.
പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നിങ്ങളിത് ആരെങ്കിലും ഉണ്ടാക്കി കഴിച്ചവരുണ്ടോ, കഴിച്ച ടേസ്റ്റാണോ, ഇത് എളുപ്പമാണോ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാലാണ് മറ്റുള്ളവർക്കും കൂടെ അതൊരു പ്രചോദനമാവുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.